ജനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ചെയ്യണം. അപ്പൊ ജനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ചെയ്യുന്നതിന് നിങ്ങൾ എന്തുമാത്രം പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്തുമാത്രം അതിനകത്ത് എന്താണ് പണിയെടുക്കുന്നുണ്ട് എന്ന് ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളുടെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ പോകുന്ന ആൾ വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്ന് ഉറപ്പാക്കാൻ പോലുള്ള മെക്കാനിസം ഇല്ലാത്ത നിങ്ങൾ ജനങ്ങളെ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കുക?
അല്ല,
അപ്പൊ അവർ നോക്കുമ്പോൾ എന്താണ്, ഇത് ഇത്രയും കുത്തഴിഞ്ഞ് കിടക്കുന്ന ഒരു സാധനം, ആര് മത്സരിക്കണം, മത്സരിക്കുന്ന ആർക്ക് വോട്ടുണ്ടോ എന്ന് പോലും അറിയാത്ത ഒരു സംവിധാനത്തെ ജനം എങ്ങനെയാണ് വിശ്വസിക്കാന്ന് ക്വസ്റ്റ്യൻ അല്ലേ?
അത് മേയർ സ്ഥാനാർത്ഥിയൊക്കെ മാധ്യമങ്ങൾ തീരുമാനിച്ചതാണ്. സാധാരണ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് ഭൂരിപക്ഷം കിട്ടി അതിൽ ഭൂരിപക്ഷം കിട്ടുന്ന ആളാണ് മേയറാവുക. അതാണ് ഇന്ത്യയിലെ ജനാധിപത്യം. VM Vinu കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല സ്റ്റാർ സ്ഥാനാർത്ഥിയായിരുന്നു. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ വോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രയാസം. പക്ഷെ അദ്ദേഹം ആ ഒരു വിഷയം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ, ഇന്ത്യയുടെ പൊതുസമൂഹത്തിൽ വലിയ ഒരു ചോദ്യചിഹ്നം ഉയർത്തി വരുന്നുണ്ട്. നിയമസഭയിലും പാർലമെന്റിലും വോട്ട് ചെയ്ത ആൾ പിന്നീട് വീണ്ടും വോട്ട് ചേർക്കണമെന്ന് പറയുമ്പോൾ ആ തരത്തിലേക്ക് നമ്മളെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൻ്റെ പരാജയം കൂടിയും അതിൽ കാണിക്കുന്നുണ്ട്. ഞാൻ അതിനെ ന്യായീകരിക്കാനൊന്നും തയ്യാറല്ല. പക്ഷേ ആ ഒരു ചോദ്യം ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഉയർത്തി കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, UDF ഉയർത്തിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഹൈക്കോടതി പരിശോധിച്ചില്ലേ?
ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അവരുടെ മുമ്പിൽ നിന്ന് വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അവർക്ക് സംസാരിക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ ഞങ്ങൾ പറയുന്നത് ഒരു പൗരൻ നിയമസഭയിലും പാർലമെന്റിലും വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് വോട്ട് ചെയ്യാനുള്ള അധികാരമുണ്ടല്ലോ. അദ്ദേഹത്തിന് 18 വയസ്സ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം താമസിക്കുന്ന ഒരേ സ്ഥലത്ത് തന്നെയാണ്. ആ സ്ഥലത്തിലൊരു മാറ്റവും വന്നിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു വലിയ ഗൗരവമായ എല്ലാവർക്കും എല്ലാ സമയത്തും എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
ശരി, അപ്പൊ വി എൻ വിനു അല്ല, വിനുവിന്റെ വോട്ട് രാഷ്ട്രീയമായി വെട്ടിക്കളഞ്ഞുള്ള നിങ്ങളുടെ ആക്ഷേപം കൂടി ജനം എടുക്കുമോ എന്ന് നോക്കാം.